MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. മീനം രാശിക്കാരുടെ രണ്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് പത്താം ഭാവത്തിലേക്കാണ്. ചൊവ്വ ഇവിടെ വളരെ പവർഫുൾ ഉള്ളതായിരിക്കും. കാരണം ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. അതിനാൽ ചൊവ്വയുടെ ഫലങ്ങൾ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും തൽക്ഷണം ലഭിക്കുന്നതായിരിക്കും.
ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. കൂടാതെ ഗുരുവും ചൊവ്വായും ചേർന്ന് രണ്ടും പത്തും ഭാവങ്ങളിൽ പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലുമാണ് നിൽക്കുന്നത്. അത് കാരണമാണ് പരിവർത്തന യോഗം ഉണ്ടായത്. ചൊവ്വ നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമാണ്. കാരണം ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പ്രോപ്പർട്ടിയിൽ നിന്നും ലാഭമുണ്ടാകും. പ്രോപ്പർട്ടി വാങ്ങാനും യോഗമുണ്ടാകും. ഇത് കർമ്മസ്ഥാനമാണ്. ഈ സമയത്ത് പ്രൊമോഷനും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പക്ഷേ അതോടൊപ്പം ട്രാൻസ്ഫറും ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ ചിലപ്പോൾ വീട്ടിൽ നിന്നും ദൂരെ മാറി താമസിക്കേണ്ടി വരും. ചൊവ്വ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ്. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടായി ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു പോകുന്നതുമായിരിക്കും. ബിസിനസ്സിലും നല്ല ലാഭസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യാനും സാധ്യതകളുണ്ട്. ചൊവ്വ ധനം, വാണി, കുടുംബം എന്നിവയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. കുടുംബത്ത് എന്തെങ്കിലും കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് വാണിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് വക്കീൽ, ടീച്ചർ, ലെക്ചറർ, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർ ഇവർക്കെല്ലാം തന്നെ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലഗ്നത്തിലാണ്, അതായത് ഒന്നാം ഭാവത്തിൽ. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇമ്മ്യൂണിറ്റി സിസ്റ്റം വളരെ നല്ലതാകുന്നതുമായിരിക്കും. കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, ഒന്നാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുമ്പോൾ നിങ്ങളിൽ അല്പം ക്രൂരത, ക്രോധം വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബാന്തരീക്ഷം മോശമാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് പരുക്കുകളും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വ പ്രോപ്പർട്ടിയുടെ കാരകനുമാണ്.
ഈ സമയത്ത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങിക്കുവാൻ യോഗമുണ്ടാകും. പുതിയ വാഹനവും വാങ്ങുന്നതായിരിക്കും. പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ഈ സമയത്ത് പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ഒന്നും അഞ്ചും ഒൻപതും ഭാവങ്ങൾ ഈ സമയത്ത് ആക്ടിവേറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ധർമ്മത്രികോണ സ്ഥാനമാണ്. ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. പരിവർത്തന യോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൻ്റെയും പത്താം ഭാവത്തിൻ്റെയും എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.